എതിർപ്പുകളുടെ ആയിരമായിരം കൂരമ്പുകൾ പുത്തൻ പ്രസ്ഥാനക്കാരും യുക്തിവാദികളും എറിയുമ്പോൾ അതിനിടയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നബിദിന ആഘോഷം കടന്നു പോകുന്നത്. എന്താണ് നബിദിനാഘോഷം? നബി ജനിച്ച ദിവസത്തിന് ഉള്ള പ്രത്യേകതകൾ, പിന്നെ നബിയുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രത്യേകതകൾ, നബിയുടെ മുഅ്ജിസത്തുകൾ, ഇത് പുതുതലമുറക്ക് വിളിച്ചോതുകയാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിനെ ആദരിച്ചുകൊണ്ട് വേദികളും മറ്റും തയ്യാറാക്കി അതിൽ കുട്ടികൾ പാടിയും പറഞ്ഞും അത് തലമുറയെ അറിയിക്കുന്നു. ഈ ഒരു പ്രവൃത്തി തുടരുന്ന കാലത്തോളം നബി ആരുടെ മനസ്സിൽ നിന്നും പുറത്തിറങ്ങുകയില്ല. എല്ലാവരുടെ ഹൃദയത്തിലും മുദ്ര പതിക്കും. അതിനുവേണ്ടി തന്നെയാണ്. ഇതുകൊണ്ട് പിന്നെ എന്താണൊരു ദോഷം? ഇത് എന്തിനാണ് ഇവർ തെറ്റ് എന്ന് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ പറയുന്നത്? അത് ഇസ്ലാമിൽ ഇല്ല എന്ന് പറയുന്നു. ഇസ്ലാമിൽ ഉള്ളതല്ല ഈ ചെയ്യുന്നതെല്ലാ കാര്യങ്ങളും. ഒരു ഹലാലായ കാര്യം മുഴുവനും അതിൽ എഴുതി ചേർക്കുകയില്ല. ഇതൊരു ഹലാലല്ലേ? ആഘോഷമാണ്. ഒരാഘോഷം ഒരു വർഷത്തിലൊരിക്കൽ ഉണ്ടാകുന്ന ആഘോഷം, ആ ആഘോഷമാണിത്. ഇതിനെക്കുറിച്ച് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നബിയുടെ ഒരു മുഅ്ജിസത്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു കഴുത വരികയുണ്ടായി. ഖൈബർ യുദ്ധം മുസ്ലിങ്ങൾ ജയിച്ചപ്പോൾ കറുത്ത ഒരു കഴുത തിരുമേനിയെ സമീപിച്ചുകൊണ്ട് ഇപ്രകാരം സംസാരിച്ചു: യാ റസൂലല്ലാഹ്, ഞാൻ തിരുമേനിയുടെ സന്നിധിയിൽ ഒരു അപേക്ഷയുമായി വന്നിരിക്കുന്നു. നബിയോട് അതുകൊണ്ട് അത് തന്നെയാണ് നബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്. പക്ഷികളും മൃഗങ്ങളും ഒക്കെ നബിയോട് സംസാരിക്കുന്നു. ആ സംസാരം നബി തിരിച്ചറിയുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ നബിയുടെ മുഅ്ജിസത്തുകളായിരുന്നു. ഇതൊന്നും ഇവർക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. പകരം അവർ പറയുന്നു, ഐഷ ബീവി നബിദിനം ആഘോഷിച്ചിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹു നബിദിനം ആഘോഷിച്ചിട്ടില്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന്. ഓരോ കാലഘട്ടത്തിൻ്റെ രീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള രീതികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അന്ന് അവരാരും അവരുടെ മക്കൾക്ക് മക്കളുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മൾ മക്കളുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ജന്മദിനം ആഘോഷിക്കുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ജന്മദിനം ആഘോഷിക്കേണ്ടത് ആരുടേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. കാരണം ജനന സമയത്ത് ഇത്രയും അധികം അത്ഭുത സംഭവങ്ങൾ ഉണ്ടായ ഒരു സൃഷ്ടിയും ലോകത്ത് ജനിച്ചിട്ടില്ല. അത്രക്കും അധികം അത്ഭുത സംഭവങ്ങൾ ലോകത്ത് ഉണ്ടായി. അത് തന്നെ ഏറ്റവും വലിയ അത്ഭുതമല്ലേ? അപ്പോൾ പിന്നെ അത് ആഘോഷിക്കേണ്ടേ? അത് മറ്റുള്ളവരോട് പറയണ്ടേ?
അള്ളാഹുവിൻ്റെ കുതിരത്തല്ലേ അത്? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളല്ലേ അത്? അത് ജനങ്ങളോട് വിളിച്ചോതേണ്ടേ? ആ കടമ ആർക്കാണ്? മനുഷ്യനുള്ളതാണ്. അപ്പോൾ മനുഷ്യനിൽ നിന്ന് ചെയ്യുന്നവരെ ഈ കൂരമ്പുകൾ എറിയുന്ന സ്വഭാവം അത് എന്താണ്? അത് കിബിറും അഹംഭാവവുമാണ്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ആ കഴുത പറയുകയാണ്, എൻ്റെ ഗോത്രത്തിൽ അറുപത് പേരുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. എൻ്റെ മുൻഗാമികളിൽ ആരെയും തന്നെ നബിമാരി നബിമാരല്ലാത്തവർ വാഹനമാക്കിയിട്ടില്ല. ആ കഴുത പറയുന്നത് എന്താണ്? എൻ്റെ കുടുംബങ്ങളിലെ അറുപത് അറുപത് കഴുതകളും അറുപത് മൃഗങ്ങളെയും നബിമാർ ഓരോരുത്തരായിട്ട് വാഹനമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. താങ്കളാണ് നബിമാരിൽ അവസാനത്തെ നബി. എൻ്റെ വംശത്തിലെ അവസാനത്തെ അംഗം ഞാനാണ്. തിരുമേനിയോട് ആ കഴുത പറയുകയാണ്, എൻ്റെ വംശത്തിലെ അവസാനത്തെ വ്യക്തി ഞാനാണ്. തിരുമേനി എന്നെ വാഹനമായിട്ട് സ്വീകരിക്കണം. ഇത് കേട്ടപ്പോൾ നബിക്ക് സന്തോഷവും ആശ്ചര്യവുമായി. ഞാൻ അപേക്ഷിക്കുകയാണ് പ്രവാചകരെ, എനിക്ക് താങ്കളോട് അത്രക്കും സ്നേഹമാണ്, അത്രക്കും ഇഷ്ടമാണ്. ഇതുവരെ ഒരു യഹൂദിയുടെ കൈവശമായിരുന്നു ഞാൻ ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ പുറത്ത് കയറാൻ അയാളെ ഒരിക്കലും ഞാൻ അനുവദിച്ചിട്ടില്ല. എൻ്റെ പുറത്ത് കയറാൻ ഞാൻ ഒരിക്കലും അയാളെ അനുവദിച്ചിട്ടില്ല. എൻ്റെ യജമാനനായിരുന്നു, പക്ഷേ എനിക്കിഷ്ടമായിരുന്നില്ല. ഒരു അമുസ്ലിമായതുകൊണ്ട് തന്നെ. ആസിയ ബീവിയെ ഫറോവ വിവാഹം കഴിച്ചു. എന്തേ സംഭവിച്ചത്? ആസിയ ബീവി അള്ളാഹുവിനോട് തലേ ദിവസം പ്രാർത്ഥിച്ചു, അയാൾ കൊണ്ടുപോകുന്നതിന് മുമ്പ്, അള്ളാ റബ്ബേ, ഏക ഇലാഹായ നാഥ, അവൻ്റെ കൈ എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാനുള്ള ഒരവസ്ഥ നീ വരുത്തല്ലേ. എനിക്ക് ഈ ഭൂമുഖത്ത് നിന്ന് വിവാഹം തന്നെ വേണ്ട എന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടതല്ലേ. അതുകൊണ്ട് അവൻ്റെ അവനെ എന്നിലേക്ക് നീ അടുപ്പിക്കരുതേ എന്ന് ആസിയ ബീവി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഫറോവ പറഞ്ഞു, നീ എനിക്ക് വാഴില്ല എങ്കിൽ നിൻ്റെ കുടുംബം മുഴുവൻ ഞാൻ നശിപ്പിക്കും എന്ന്. അതുകൊണ്ട് തന്നെ നിർബന്ധമാക്കി നിർബന്ധിച്ച് കൊണ്ടുപോയി വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ മണിയറ രാത്രിയിൽ തന്നെ ഫറോവക്ക് ആ മഹദിയുടെ അടുത്തേക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല.
മഹദിയുടെ അടുത്തിലേക്ക് ചെല്ലുമ്പോൾ അയാൾക്കൊരു പേടിയും ഒരു ഭയവും ഒരു വിറക്കലുമൊക്കെയാണ്. അത് അവസാനം വരെ തുടർന്നു. എന്നും അങ്ങനെ തന്നെ. ഒടുവിൽ ഫറോവ തീരുമാനിച്ചു, ഇനി ആസിയാനെ കണ്ടാൽ മതി, ആസിയാനോട് സംസാരിച്ചാൽ മതി, വേറൊന്നും വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചു, അയാൾ തീരുമാനിച്ചു. അങ്ങനെയായിരുന്നു ആസിയ ബീവിയുടെ അവസാനം വരെയും സംഭവിച്ചത്. ആ കഥ വളരെയധികം ദീർഘമുള്ളതാണ്, അതിപ്പോൾ പറയുന്നില്ല. ഏതായാലും ഈ കഴുത പറയുന്നത് കണ്ടില്ലേ, ദീനിലില്ലാത്ത ഒരാളെ ആയതുകൊണ്ട് അയാളെ ഞാൻ അടുപ്പിച്ചിട്ടില്ല. അയാളെൻ്റെ യജമാനനാണ്, എനിക്ക് ഭക്ഷണം തന്നിരുന്നു, പക്ഷേ അയാളെൻ്റെ പുറത്ത് കയറാൻ ഞാൻ അനുവദിച്ചിരുന്നില്ല. അയാൾ എന്നെക്കൊണ്ട് കൽപ്പിക്കുന്നതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അയാളെ ഭാണ്ഡം ഞാൻ ചുമ ചുമന്നിട്ടുണ്ട്, പുറത്ത് കയറാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ആകയാൽ അയാൾ എന്നെ കഠിനമായി മർദ്ദിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ തിരുമേനി ആ കഴുതയുടെ പേര് ചോദിച്ചു. ഐസ്ബിൻ ഷിഹാബ് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ നീ മാൻകുട്ടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കഴുതയോട് പറഞ്ഞു. തിരുമേനി അതിൻ്റെ അപേക്ഷയെ സ്വീകരിച്ചു സ്വീകരിച്ചുകൊണ്ട് തിരുമേനി ആളുകളെ വിളിച്ച് കൊണ്ടുവരുവാൻ തിരുമേനി ആ കഴുതയെ ഉപയോഗപ്പെടുത്തി. ആ മൃഗത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീ ഇന്ന ആളെ വിളിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ ആ കഴുത ആ വ്യക്തിയുടെ വീടിൻ്റെ അടുത്ത് ചെന്ന് വാതിലിൽ മുട്ടുകയും ആംഗ്യം കാണിക്കുകയും ചെയ്യും. അപ്പോൾ കഴുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുതയാണ് ഇത് എന്ന് അവർക്ക് അറിയാമല്ലോ. ഉടനെ തന്നെ ആ കഴുതയുടെ ആംഗ്യം കണ്ടാൽ അവർക്ക് മനസ്സിലാകും ഇത് നബിയെ ഇത് നബിയുടെ കൽപ്പനയാണ് എന്ന്. അത് തലകൊണ്ടാട്ടിയാൽ അപ്പോൾ ഉടനെ തന്നെ അവർ വസ്ത്രമൊക്കെ മാറ്റി ഉടനെ തന്നെ നബിയുടെ അരികിലേക്ക് പുറപ്പെടും. ഇങ്ങനെയൊരു അവസ്ഥ, ഇങ്ങനെയൊരു പതിവ് അന്ന് അറേബ്യയിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് കഴുത, അന്നൊക്കെ വാഹനങ്ങൾ കഴുതയും ഒട്ടകവും കുതിരയുമൊക്കെ ആയിരുന്നു അന്നത്തെ ആ കാലഘട്ടത്തിൻ്റെ വാഹനങ്ങൾ. അതിൽപ്പെട്ട ഒരു വാഹനമാണ് ഇത്. അപ്പോൾ ഇതിനോട് നബി കൽപ്പിക്കുന്നത് ആരെയാണ് നീ വിളിച്ചു കൊണ്ടുവരാൻ കൽപ്പിക്കുന്നത്? അവിടെ ചെന്ന് അയാളെ ചെന്നാൽ മതി, ചെന്നാൽ ആംഗ്യം കാണിച്ചാൽ അപ്പോൾ നബിയുടെ അതിൻ്റെ കൂടെ അവർ പോരും. അങ്ങനെയായിരുന്നു. അങ്ങനെ തലകൊണ്ട് മുട്ടി വിളിക്കുകയും തിരുമേനി വിളിക്കുന്നു എന്ന അർത്ഥത്തിൽ ആംഗ്യം കാണിച്ച് ആളുകളെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുമാറ് ചെയ്യൽ ഉണ്ടായിരുന്നു, ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. അതിൻ്റെ ആ കഴുതയുടെ അനുസരണശീലം അവിടെയാണ് ആ സ്വഹാബികൾ മനസ്സിലാക്കിയത്. ഇവർ ഈ സ്വഹാബികൾ ഇതിനു മുമ്പും ഈ കഴുതയെ കണ്ടിട്ടുണ്ട്. അന്ന് യജമാനൻ്റെ അടുക്കൽ, അയാളുടെ ആ അമുസ്ലിമായ യജമാനൻ്റെ അടുക്കലുണ്ടായിരുന്നപ്പോൾ അയാൾ അതിനെ അടിക്കുന്നതുമൊക്കെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ആ കഴുത എത്രയോ അനുസരണമുള്ള ഒരു കഴുതയായിരിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കാലം വരെ അത് നല്ല ഒരു അനുസരണമുള്ള മാൻകുട്ടിയെ പോലെ ജീവിച്ചു.
പൂർവാധികം പുഷ്ടിയിലും സൗന്ദര്യത്തിലുമൊക്കെ ആ കഴുത നല്ല ഉഷാറായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വന്നു. നബി വഫാത്താകുന്ന ദിവസം വന്നപ്പോൾ ആ കഴുത കണ്ണീര് കൊണ്ട് തളർന്നിരുന്നു. എല്ലാവരും അതിനെ വളരെ ദയനീയമായി ശ്രദ്ധിച്ചിരുന്നു. നബി നബിക്ക് പനി ബാധിച്ചപ്പോൾ ആ കഴുത വല്ലാതെ കരഞ്ഞിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ മൃഗങ്ങൾക്ക് അറിയാലോ, ഓരോരുത്തരുടെ മരണവും മലക്കുകളെയൊക്കെ മൃഗങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ മൃഗം വല്ലാതെ വേദനിച്ചിരുന്നു. ഒടുവിൽ എന്താണ് ആ മൃഗം ചെയ്തതെന്നറിയോ? നബിയുടെ വഫാത്തൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ആ മൃഗം എന്ത് ചെയ്തെന്നറിയോ? അബുൽ ഹൈത്തം റളിയല്ലാഹു അൻഹു തങ്ങളുടെ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇപ്പം എന്താ സംഭവിച്ചത്? ആ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാണ് ആ കഴുത ആത്മഹത്യ ചെയ്തത്? ആത്മഹത്യ എന്ന് പറയുന്നത് എന്താണ്? അത് ശരീരം നജസാക്കുകയില്ലേ? നജസാക്കുകയാണ്. അപ്പോൾ അത് ആത്മഹത്യ ചെയ്തു, വിഷമം കൊണ്ട് അത് ആത്മഹത്യ ചെയ്തു. ഇനി ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനായാലും മൃഗമായാലും എന്തായാലും അതിനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കില്ലല്ലോ. ആത്മഹത്യ ചെയ്തതിനെ സ്വർഗത്തിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ആ ആ നജസ്സിൽ നിന്ന് അത് ശരിയാവണം. എന്ന് വെച്ചാൽ മനുഷ്യനായാലും എത്ര നല്ല പണ്ഡിതനായാലും എത്ര നല്ല ആബിദായാലും ആത്മഹത്യ ചെയ്താണ് മരിച്ചത് എങ്കിൽ ഖിയാമത്ത് നാളിൻ്റെ എല്ലാതും കഴിഞ്ഞ ശേഷം രണ്ടാമത്തൊരു ശഫായത്തുണ്ട് ആ സമയത്ത്. അതിനു മുമ്പ് ഈ ആത്മ മുസ്ലിങ്ങളായ സത്യവിശ്വാസികളായ ആളുകൾ ഒരുപാട് നരകത്തിലുണ്ടാകും. അവർ നരകമോചനം നൽകും. ആ സമയത്ത് ഈ ആത്മഹത്യ ചെയ്തവരെ മലക്കുകൾ അറുത്ത്, ഒരാടിൻ്റെ രൂപത്തിൽ അറുത്ത് ഒരു കുളത്തിൽ കുളത്തിലേക്കെറിയും. ആ കുളത്തിൽ നിന്ന് അവരെ വീണ്ടും ഹയാത്താക്കുന്നത് അവരുടെ യഥാർത്ഥ രൂപത്തിലാണ്, യഥാർത്ഥ മനുഷ്യരൂപത്തിലാണ് അവരെ യഥാ അവർ ആ വെള്ളത്തിൽ നിന്ന് കയറി വരിക. അപ്പോൾ അവർ ആ നജസിൽ നിന്ന് വൃത്തിയായി. അതുകൊണ്ടാണ് നമ്മളോട് അറുത്തിട്ടേ തിന്നാൻ പറ്റുള്ളൂ, അറുക്കാത്തത് തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. സ്വർഗം എന്ന് പറഞ്ഞാൽ വളരെയധികം വളരെയധികം എന്താണ് പറയുക, ഒരു നജസോ ഒന്നുമില്ലാത്ത ശുദ്ധമായതാണ്. അതിൽ ഒരു നജസോ കേടുവന്ന വസ്തുക്കളോ ഒന്നുമില്ല. ചെയ്യുന്ന ഒരു സ്വഭാവം അതിലില്ല. കാഷ്ടിക്കുന്ന ഒരവസ്ഥ ഒരു സൃഷ്ടിക്കും അതിലില്ല. മൂത്രിക്കുന്ന അവസ്ഥയുമില്ല. പിന്നെ എന്തുകൊണ്ടാണ്, പിന്നെ എങ്ങനെയാണ് അവരുടെ കാഷ്ടവും മൂത്രവും ഒക്കെ എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചോദിക്കും. അതിന് ഉത്തരമായി പിന്നൊരിക്കൽ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.